Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് വ്യൂസോ മണിയോ കിട്ടാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയെങ്കിൽ എനിക്ക് റെഗുലറായിട്ട് ഇവിടെ വീഡിയോ ഇടാമായിരുന്നു. പല സമയത്തും ഞാൻ ഇതിനെക്കുറിച്ചുള്ള റിസർച്ചുകളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് കാണുമ്പോഴാണ് ഞാൻ നിങ്ങളെ കൂടി അറിയിക്കാനായിട്ട് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു PDF list ഇട്ടിരുന്നു. ആ ലിസ്റ്റിൽ നിന്നും നിങ്ങളെല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസിനെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിൽ നിങ്ങളതിവിടെ സേവ് ചെയ്തിടുക. എന്നിട്ട് അതിൽ നിന്ന് ഓരോ കമ്പനീസിനെ തിരഞ്ഞെടുത്തിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് അവരുടെ കരിയർ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. Newzealand ഇൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന ചില ജോബ് സൈറ്റുകളെ കുറിച്ച് ഞാനിവിടെ പറയാം. കൂടാതെ നമ്മൾ ഇമിഗ്രേഷനിൽ പോയിട്ട് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിനെ സെർച്ച് ചെയ്തെടുത്ത് എങ്ങനെയാണ് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് കൂടി ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വളരെ തിരക്കിട്ട് തന്നെ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. ഇത്തരം രാജ്യങ്ങളിലൊക്കെ വന്നെത്തിയിട്ടുണ്ടെങ്കിലേ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പൊ ജോലി കിട്ടി പെർമനന്റ് റെസിഡൻസി ഒക്കെ എടുത്ത് അതിനുശേഷം നിങ്ങൾക്ക് ആ ജോലി ഇപ്പം നഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഗവൺമെന്റ് ജോബ് സീക്കർ സപ്പോർട്ട് എന്ന പേരിൽ നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമുള്ള തുക തരും. നിങ്ങൾക്കിവിടെ റെന്റിന് വീടെടുക്കാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചെലവുകൾ നടത്താനും കറണ്ട് ചാർജ്, മറ്റ് ബില്ലുകൾ ഇതൊക്കെ ചെയ്യാനുള്ള ചെലവ് ഗവൺമെന്റ് നിങ്ങൾക്കിവിടെ തരും. ഇനി നിങ്ങൾ വയസ്സായാലോ സീനിയേഴ്സിനും ഒരു പെൻഷനുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്കിവിടെ സമാധാനത്തോടു കൂടി ജീവിച്ചു പോകാം. പണത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇത്ര കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും ഇവിടെയൊക്കെ വന്ന് എത്താനായിട്ട് നോക്കുക കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് കൂടെ കൂടെ പറയുന്നത്. എനിക്ക് ഇതെല്ലാം ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിത് വീണ്ടും വീണ്ടും പറയുന്നത്. ഉപദേശം കേൾക്കുന്നത് ആർക്കും ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. ജോലി സെർച്ച് ചെയ്യുന്നതിന് അത്യാവശ്യം വേണ്ടത് ക്ഷമയാണ്. നമ്മൾ ക്ഷമയോടുകൂടി ജോലികൾക്ക് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ആ ജോലിക്ക് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ചെയ്തു വെക്കുക. നല്ലൊരു CV ഉണ്ടാക്കി വെക്കുക. അതും ATS friendly ആയിട്ടുള്ള CV ഉണ്ടാക്കി വെക്കുക. കുറേ കീവേഡ്സ് നിങ്ങളുടെ CV-യിലും അതുപോലെ തന്നെ കവർ ലെറ്ററിലും ചേർക്കുക. ആ വേർഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ CV ട്രാക്കിങ്ങിൽ പൊങ്ങി വരികയുള്ളൂ. എങ്കിലാണ് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആകപ്പെടുന്നത്. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റഡ് ആകണമെങ്കിൽ ATS ട്രാക്കിങ്ങിൽ നിങ്ങൾ ഉൾപ്പെടണം. അപ്പോൾ അതിനാണ് ഇത്തരത്തിലുള്ള CV-യിലും കവർ ലെറ്ററിലും കീവേഡ്സ് ചേർക്കണം എന്ന് പറയുന്നത്. ഓൺലൈനിൽ CV ഉണ്ടാക്കുന്ന ഒരുപാട് സൈറ്റുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് AI ഉപയോഗിച്ചും CV create ചെയ്യാം.
എന്നിട്ടും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള ചില സൈറ്റുകളുണ്ട്. അവർ ഒരു ചെറിയ ഫീസിൽ നിങ്ങൾക്ക് നല്ലൊരു CV ഉണ്ടാക്കി തരും. അതിലും നല്ലത് നിങ്ങൾക്ക് സ്വയം CV ഉണ്ടാക്കുന്നതാണെന്നാണ് ഞാൻ പറയുന്നത്. രണ്ടോ മൂന്നോ ടെംപ്ലേറ്റുകൾ കണ്ട് നിങ്ങൾ തന്നെ ടൈപ്പ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് നല്ലൊരു CV ഉണ്ടാക്കിയെടുക്കുക. കവർ ലെറ്ററും അതുപോലെ തന്നെ ഒരു സിമ്പിൾ ലാംഗ്വേജിലുള്ള എല്ലാ കാര്യങ്ങളും ബ്രീഫായിട്ട് എഴുതിയിട്ടുള്ള ഒരു CVയും കവർ ലെറ്ററും ഉണ്ടാക്കുക. ഇത് രണ്ടും ജോലികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആവശ്യമാണ്. എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുക, എന്നാലേ നിങ്ങളുടെ പരിശ്രമത്തിന് ഫലം ഉണ്ടാവുള്ളൂ. കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ജോബ്സ് കിട്ടുള്ളൂ. ചില ആളുകൾക്ക് അപ്ലൈ ചെയ്യുന്ന ഉടനെ തന്നെ ജോബ് കിട്ടും. ഇനി വേറൊരു കാര്യം, ഇതുപോലെ ആപ്ലിക്കേഷൻ അയച്ച ഒരാൾക്ക് ഒരു ജോബ് ലെറ്റർ കിട്ടി. പക്ഷേ ആ ജോബ് ലെറ്റർ ഫേക്കായിരുന്നു. അപ്പോൾ എനിക്ക് ആ ജോബ് ലെറ്റർ അയച്ചു തന്നു. അയച്ചു തന്നപ്പോൾ ഞാൻ ആ കമ്പനിയോട് ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ ഇത്തരത്തിലുള്ള ജോബ്സ് കൊടുക്കുന്നില്ല, ഇത് ജെനുവിൻ അല്ല എന്ന് പറഞ്ഞു. അതുപോലെയുള്ള പറ്റിക്കലിൽ പെടാതെ സൂക്ഷിക്കണം കേട്ടോ. നിങ്ങൾക്കൊരു ജോബ് ലെറ്റർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ച് സെർച്ച് ചെയ്ത് ആ കമ്പനിക്ക് ഇമെയിൽ ചെയ്ത് ചോദിക്കണം, അല്ലെങ്കിൽ ഇമിഗ്രേഷനിലേക്ക് വിളിച്ച് ചോദിക്കുക നിങ്ങൾ. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തന്നെ ചില ഏജൻസികളിൽ 5 ലക്ഷം രൂപ വരെ കൊടുത്തിരിക്കുന്ന ഒന്ന് രണ്ട് ആപ്ലിക്കൻസ് ഉണ്ട്. അവർക്ക് ജോബ് ഇതുവരെ കിട്ടിയിട്ടില്ല. അവർക്കിപ്പോൾ കിട്ടുമെന്നാണ് ഇമിഗ്രേഷൻ പറയുന്നത്. അപ്പോൾ അവരുടെ ജോബ് കിട്ടിയിട്ട് നമുക്ക് ആ ഏജൻസികളെ കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ എല്ലാവരും ജോലികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ.
അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിനെ എങ്ങനെയാണ് ചെക്ക് ചെയ്തിട്ട് അതിലൂടെ ജോബിന് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിവിടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് ഇമിഗ്രേഷൻ സൈറ്റിൽ നിന്നുള്ളൊരു പേജാണ്. ഇതിൽ നമുക്ക് ഒരു എംപ്ലോയർ അക്രഡിറ്റഡ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലുള്ള പേജായിരിക്കും വരുന്നത്. നിങ്ങളത് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് തൊട്ട് താഴെ സെർച്ച് ഓപ്ഷൻ ഉണ്ട്. ആ സെർച്ചിൽ ഏത് സെക്ടറിലാണ് നിങ്ങൾക്ക് ജോലി നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കിവിടെ അത് അഗ്രികൾച്ചർ ആണെങ്കിൽ അഗ്രികൾച്ചർ എന്ന് എഴുതിയിട്ട് സെർച്ച് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ അഗ്രികൾച്ചർ ഫാമിംഗ് ഒക്കെയാണ് ജോബ്സ് നോക്കുന്നതെങ്കിൽ അഗ്രികൾച്ചർ എന്നോ ഫാമിംഗ് എന്നോ ടൈപ്പ് ചെയ്തിട്ട് ഈ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഇവിടെ അഗ്രികൾച്ചറിലെ ഒരുപാട് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിൻ്റെ പേരുകളിലൂടെ വരുന്നുണ്ട്. ഇതിൽ രണ്ട് മൂന്നെണ്ണം നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് അവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. ഒരുപാട് അഗ്രികൾച്ചറൽ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ഏകദേശം ഒരു 60-ഓ 70-ഓ അതിൽ കൂടുതൽ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സാണ് ഇവിടെ വരുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ആണെങ്കിൽ കൺസ്ട്രക്ഷൻ എന്ന് ടൈപ്പ് ചെയ്യുക.
എന്നിട്ട് സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ട് താഴെ ഒരുപാട് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രീസ് വരുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ഇമിഗ്രേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അക്രഡിറ്റഡ് എംപ്ലോയേഴ്സാണ്. ഇനി അവരുടെ ഇപ്പോൾ നമുക്ക് തൽക്കാലം ഒരു അക്രഡിറ്റഡ് എംപ്ലോയറുടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ Newzealand ബിസിനസ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ എക്സ്പയറി ഡേറ്റും കാണാം. അതായത് 26 November 2026. അപ്പോൾ ഇപ്പോൾ 2025 അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വർഷം നവംബർ വരെ ഉള്ളത് കൊണ്ട് ഈ കമ്പനിയിൽ ജോലി ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. Expiry date 10 December 2026. വീണ്ടും നമുക്കിവിടെ നോക്കാം, മാർച്ച് 2025. ഈ March 1 2025 എന്ന് പറയുമ്പോൾ അടുത്ത മാസം അവരുടെ അക്രഡിറ്റേഷൻ പോകും. വീണ്ടും അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അക്രഡിറ്റേഷൻ അപ്ഡേറ്റ് ആവുന്നതിന് ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ട് 5-ഓ 6-ഓ മാസം കാത്തിരിക്കേണ്ടതായിട്ട് വരും. അതുപോലെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പൈസ കൊടുത്തിട്ട് ജോലി കിട്ടാതെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുന്നതിന് നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ ലിമിറ്റഡിൽ എല്ലാ തരത്തിലുള്ള ജോലികളും ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയാണെങ്കിലും അവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ടാവും, അതുപോലെ തന്നെ ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ടാവും, അതുപോലെ ബ്രിക്ക് ലേയേഴ്സ്, ഫിറ്റേഴ്സ്, വെൽഡേഴ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് ജോലിക്കാരെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വരുന്ന എല്ലാ ജോലിക്കാരെയും ആവശ്യമുണ്ടാവും. ഇതൊക്കെ വലിയ കമ്പനികളാണ് കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആണ് ആവശ്യമെങ്കിൽ അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ആ സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എംപ്ലോയേഴ്സിൻ്റെ പേര് ഇവിടെ വരും. അപ്പോൾ ഇങ്ങനെ ഇമിഗ്രേഷൻ സൈറ്റ്, അതായത് ഗവൺമെൻറ് സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിനെ കണ്ടെത്തി അവരുടെ ജോബ് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതുപോലെയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. INDEED പോലെ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന മറ്റൊരു കമ്പനിയാണ് JORA. ഈ കമ്പനിയിൽ നിങ്ങളുടെ ഇമെയിൽ വെച്ച് സൈൻ ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്ന ജോബ്സ് എല്ലാം നിങ്ങളുടെ ഇമെയിലിൽ അവരയച്ചു തരും. ആ കമ്പനിയുടെ പേരാണ് jora.com. അതുപോലെ മറ്റൊന്ന് INDEED, അടുത്തത് SEEK. ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ജോബ് സെർച്ച് ചെയ്യാനുള്ള സൈറ്റുകളാണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് ലിങ്ക്ഡിനിലും ജോലി നോക്കാം. മറ്റൊരു കമ്പനിയാണ് Working in Newzealand. അപ്പോൾ വർക്കിംഗ് ഇൻ ന്യൂസിലാൻഡിൻ്റെ ജോബ് സൈറ്റ് എടുക്കുക. ഇവിടെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ jobs, visas, relocation, New Zealand, why New Zealand, what's on, about എന്നിങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ ജോബിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ജോബ്സ് ഇവിടെ സെർച്ച് ചെയ്തെടുക്കാം.
സെർച്ച് ഫോർ ജോബ്സിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളിവിടെ കീവേഡ് സെർച്ച് ചെയ്യുക. ഇവിടെ എല്ലാ കാറ്റഗറീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Accounting and finance, health job, infrastructure, trade jobs, teaching, ICT, science jobs, ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ രീതിയിലും നിങ്ങൾക്ക് ജോലിക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കീവേഡ് ഇവിടെ കൊടുക്കുക, എന്നിട്ട് ജോബ്സ് ഫിൽട്ടർ ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള ജോബ്സ് ഇവിടെ വരും. അതുപോലെ ഗ്രീൻ ലിസ്റ്റിലുള്ള ജോബ്സും നമുക്കിവിടെ നിന്ന് സെർച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു കമ്പനിയാണ് വർക്കിംഗ് ഇൻ Newzealand. ഇവരൊരു ഏജൻസി കൂടിയാണ്. ഇവരുടെ അക്രഡിറ്റേഷൻ ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജോലിക്ക് മാത്രമേ അപ്ലൈ ചെയ്യാവൂ. അക്രഡിറ്റേഷൻ ഉള്ളൊരു എംപ്ലോയർ ആയിരുന്നു ഇവർ. പക്ഷേ ഇപ്പോൾ അവർ അക്രഡിറ്റേഷൻ അപ്ലൈ ചെയ്തിട്ട് അവരുടെ പേര് അതിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. ഞാനിവിടെ ആ ലിസ്റ്റിൽ ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോൾ ഇവരുടെ പേര് വരുന്നില്ല. അതുകൊണ്ട് ആരും പൈസ കൊടുത്തിട്ട് ഇവർക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യരുത്. നിങ്ങൾ വെറും ജോലിക്ക് മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോഴേക്കും അവരുടെ അക്രഡിറ്റേഷൻ അപ്ഡേറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ജോലികൾക്കൊക്കെ Newzealand ഇൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. നന്നായിട്ട് ശ്രമിക്കുക. കഠിന പ്രയത്നം ചെയ്താലേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ സാധിക്കൂ എന്ന് കൂടി ഓർക്കുക.
എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാം. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.